വിനോദസഞ്ചാരികളുമായി പുറപ്പെട്ട യാത്രാ ബോട്ടിലേക്ക് നാവികസേനയുടെ സ്പീഡ് ബോട്ട് ഇടിച്ചുകയറിയുണ്ടായ അപകടത്തിൽ 13 പേർ മരിച്ചു. 99 പേരെ രക്ഷപ്പെടുത്തി. മുംബൈ തീരത്ത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിക്കാണ് അപകടമുണ്ടായത്. വിനോദസഞ്ചാര കേന്ദ്രമായ എലിഫന്റ ദ്വീപിലേക്ക് പുറപ്പെട്ട നീൽക്കമൽ എന്ന യാത്രാ ബോട്ടിലേക്കാണ് നാവികസേനയുടെ സ്പീഡ് ബോട്ട് പാഞ്ഞു കയറിയത്. സ്പീഡ് ബോട്ടിന്റെ എൻജിൻ മാറ്റിയ ശേഷമുള്ള പരീക്ഷണ യാത്രയ്ക്കിടെ വേഗം നിയന്ത്രിക്കാനാകാതെയാണ് അപകടമുണ്ടായത്. മരിച്ചവരിൽ ഒരു നാവികസേനാ അംഗവും എൻജിൻ നിർമ്മിച്ച കമ്പനിയുടെ 2 ഉദ്യോഗസ്ഥരുമുണ്ട്. ആശുപത്രിയിലുള്ള ഏതാനും ചിലരുടെ നില ഗുരുതരമാണെന്നും കടലിൽ രാത്രി വൈകിയും തിരച്ചിൽ തുടരുകയാണെന്നും വക്താക്കൾ വ്യക്തമാക്കി. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച വിനോദസഞ്ചാര കേന്ദ്രമായ എലിഫന്റ ദ്വീപിലേക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഒരു മണിക്കൂറിലേറെ ബോട്ട് യാത്ര ചെയ്യേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും ദ്വീപ് സന്ദർശനം നടത്തുന്നത്. എന്നാൽ എല്ലാ യാത്രക്കാർക്കും ലൈഫ് ജാക്കറ്റ് നൽകണമെന്നത് അടക്കമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ആളുകളെ കുത്തിനിറച്ച് ഇവിടേക്ക് ബോട്ടുകൾ പോകുന്നത് പതിവാണ്. 11 നാവികസേനാ ബോട്ടുകൾ, 3 മറൈൻ പോലീസ് ബോട്ടുകൾ, 4 നാവികസേനാ ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ സഹായത്തോടെ ജവഹർലാൽ നെഹ്റു തുറമുഖ അതോറിറ്റി ജീവനക്കാർ, നാവികസേന, പോലീസുകാർ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരെല്ലാം ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk Mallu one.